യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആത്മനാഥ യേശുവേ. ആരാധന, ആരാധന, സ്നേഹരാജ യേശുവേ.
ഞാൻ ഇന്ന് ശ്രീകുമാറിൻ്റെ സാക്ഷ്യം വായിച്ചപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഇത് ഓർമ്മ വന്നത്. ശ്രീകുമാരൻ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ആദ്യം സാക്ഷ്യത്തിട്ട് ശ്രീകുമാർ വിട്ടുപോയി. ശ്രീകുമാറിൻ്റെ പ്രശ്നം എന്താണ്? ശ്രീകുമാർ ഒരു NRI പാർട്ടിയാണ്. നാട്ടിൽ വന്നപ്പോൾ കാലിന് കാശില്ല, കയ്യിലില്ല, കാശ് മുടക്കാൻ നിവർത്തിയില്ല, കാശില്ലല്ലോ. ജോലിക്ക് എവിടെയെങ്കിലും പോയി ജോലിക്ക് മുടക്കാൻ വേണ്ടി ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടി കാശില്ല. അപ്പോൾ നാട്ടിൽ വന്നൊരു ജീവച്ഛവമായിട്ട് ഇങ്ങനെ ഗതികിട്ട പ്രേതമായിട്ട് നടക്കുകയാണ്. അപ്പോഴാണ് അവൻ വന്ന് ഉടമ്പടി എടുക്കണത്. ഉടമ്പടി എടുത്തപ്പോൾ അവന് തോന്നിയ സർക്കാരിൻ്റെ ജോലിയില്ലേ, സർക്കാരിൻ്റെ ഈ PWD വർക്കില്ലേ, അതിൻ്റെ കോൺട്രാക്ട് എടുക്കാവുന്നതാണ്. പക്ഷേ അതിന് രജിസ്ട്രേഷൻ നടത്തണം. അപ്പം അതിന് ബാങ്ക് ബാലൻസ് ഉണ്ടാവണം. ഉടനെ ശ്രീകുമാർ ഉടമ്പടി എടുത്തിട്ട് ബാങ്കിൽ വിളിച്ചെന്ന് പറയണേ, സാറേ എനിക്ക് കോൺട്രാക്ട് വർക്ക് ചെയ്യണം, PWDയുടെ എനിക്ക് കുറച്ച് പൈസ അനുവദിക്കണമെന്ന് പറയും. അപ്പോൾ പറഞ്ഞ് നിങ്ങൾക്ക് ആസ്തികളില്ലല്ലോ, നിങ്ങളുടെ അക്കൗണ്ട് തന്നെ NRI കാലത്ത് പോലും നിങ്ങൾ മര്യാദക്ക് കീപ്പ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തരാൻ നിവർത്തിയില്ല, എന്നാലും നിങ്ങളൊരു NRI അല്ലേ, ഞാനത് പൈസ ഇട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 50,000 ഇട്ട് കൊടുത്തു ബാങ്കുകാരൻ. ബാങ്കുകാരൻ 50,000 ഇട്ട് കൊടുത്ത് വെച്ച് പുള്ളി പോയൊരു കോൺട്രാക്ട് വർക്ക് എടുത്ത് PWDയുടെ. അതെടുത്തപ്പോൾ എന്നാ പറ്റി? സർക്കാരിന് സുപ്രീം കോടതിയുടെ വിലക്ക്. കാശില്ലാത്ത സർക്കാർ സുപ്രീം കോടതി പോയിരിക്കണല്ലോ. സുപ്രീം കോടതി പോലും ചോദിച്ചില്ലേ സർക്കാരിനോട്, കാശ് എങ്ങനെയാണ് ഇങ്ങനെ കാശ് എങ്ങനെയാണ് ഇങ്ങനെ കടമായി പോയത് ചോദിച്ചില്ലേ? അപ്പോൾ ചോദിച്ചെങ്കിലും ചോദിച്ചില്ലെങ്കിലും പൈസ ഇല്ലല്ലോ, ഇലക്ഷൻ കഴിയാതെ സർക്കാരിൻ്റെ കയ്യിൽ കാശ് കിട്ടത്തില്ല. അപ്പോൾ കാശ് കിട്ടാതിരിക്കുമ്പോൾ അത് എല്ലാ PWക്കാർക്കും അറിയാം, സർക്കാരിൽ നിന്ന് കോൺട്രാക്ട് വർക്ക് ചെയ്ത് എല്ലാവർക്കും അറിയാം പൈസ ഇല്ല. അപ്പം പക്ഷേ ശ്രീകുമാരെ സംബന്ധിച്ചിടത്തോളം ഈ പൈസ കിട്ടാതെ, ചെയ്ത വർക്കിൻ്റെ പൈസ കിട്ടാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ശ്രീകുമാർ അമ്മയോട് വന്നത്, അമ്മേ സർക്കാരിൻ്റെ കയ്യിലെ കാശ്, സർക്കാരാണെങ്കിൽ ബാങ്ക് ട്രഷറി ബാനായിട്ട് ഇരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറയും, നിനക്ക് മാത്രം പറയാൻ തരാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെന്താ പറയണത്? ശ്രീകുമാറിന് മാത്രം ബില്ല് പാസ്സായി, വേറെ ആർക്കും ബില്ല് പാസ്സായിട്ടില്ല. ഈ കാര്യം അതാണ് ഉടമ്പടി എന്ന് പറയണത്. ശ്രീകുമാറിന് മാത്രം ബില്ല് പാസ്സായി. ഞാനത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് വല്ലാത്ത സംഭവമായി പോയില്ലാന്ന്. അവൻ്റെ എത്രയോ എനിക്കറിയാം കാര്യം, എൻ്റെ അടുത്ത് എല്ലാ PWക്കാരും പറയണതല്ലേ. അപ്പോൾ ഇവനെന്ന് പറയണത് ഞങ്ങളുടെ ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. അതാണ് ഈ ഉടമ്പടി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അതായത് അച്ഛനെ കണ്ട് കണ്ട് അങ്ങനെയല്ല, ഇതൊക്കെ എന്ന് പറയണത് അറ്റ കൈയാണ്. ദൈവത്തിൻ്റെ അടുത്താണ് നമ്മൾ മാതാവിൻ്റെ അടുത്ത് വരുമ്പോൾ ദൈവം ഏൽപ്പിച്ച ആളിൻ്റെ അടുത്ത് നിൻ്റെ ഓഹരി ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം നിന്നോട് എന്താ പറയണത്? അത് അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറയും. ഈ വീഞ്ഞും ഒക്കെ ഇല്ലാത്തപ്പോഴൊക്കെ ഉണ്ടാക്കണതും ഭക്ഷണം ഇല്ലാത്തപ്പോൾ ഉണ്ടാക്കണതും ജോലി ഇല്ലാത്തപ്പോൾ ഉണ്ടാക്കണതൊക്കെ അമ്മയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്, അമ്മ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് അറിയാം. നീ ബൈബിൾ വചനമല്ലേ വായിക്കണമെന്ന് ചോദിക്കും. അപ്പോൾ നീ ഉടമ്പടിയല്ലേ എടുത്തിരിക്കണത്. അപ്പോൾ ശ്രീകുമാർ വന്ന് അമ്മയോട് പറയും, എൻ്റെ ബില്ല് പാസ്സായില്ലേ, ആർക്കും പാസ്സായിട്ടില്ല, പക്ഷേ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, എൻ്റെ കടക്കാർ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റണില്ലെന്ന് പറയുമ്പോൾ അവൻ്റെ ബില്ല് അങ്ങോട്ട് പാസ്സായി കൊടുക്കും. നമ്മളെന്ന പ്രശ്നത്തിൽ നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ഓർക്കുക, ഇതുപോലെ ശ്രീകുമാരന്മാരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അവന്മാരെ അനുഗ്രഹം അടിച്ചു മാറ്റും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവരത് അതിൻ്റെ കുറിഞ്ഞിക്കാണ് തീ കൊടുക്കണത്. അവർക്ക് കമ്മ്യൂണിക്കേഷൻ ഉണ്ട് ദൈവമായിട്ട്. ഇവിടെ നീ ക്രിസ്ത്യാനിയാണോ അല്ലെങ്കിൽ ക്രിസ്ത്യാനി അല്ലേ എന്നല്ല പ്രശ്നം. ഉടമ്പടി നീ എന്താ ഇൻവെസ്റ്റ് ചെയ്തിരിക്കണമെന്നാണ് പ്രശ്നം. ദൈവം സത്യസന്ധനായതുകൊണ്ട് ദൈവം ജാതി മതം നോക്കത്തില്ല. അവന് വിശ്വാസമുണ്ടോ, ദൈവസംഘമുണ്ടോ, അവൻ്റെ ഉടമ്പടി ഓക്കെ ആണോ എന്ന് നോക്കും. അപ്പോൾ അവിടെ അങ്ങോട്ട് ശരിയിട്ട് കൊടുക്കും. അതെല്ലാവരും മനസ്സിലാക്കണം, അതെല്ലാവരും മനസ്സിലാക്കണം. അതായത് ഉടമ്പടി ചെയ്യുമ്പോൾ സത്യസന്ധമായിരിക്കണം, കറക്റ്റായിരിക്കണം. പ്രാർത്ഥന പോലും ഒരു സ്നേഹത്തിൻ്റെ ബേസിലായിരിക്കണം പ്രാർത്ഥിക്കേണ്ടത്. ഒരു സ്നേഹത്തിൻ്റെ ബേസിലേ ദൈവത്തിൻ്റെ മുമ്പിൽ വരുമ്പോൾ അപ്പം നമുക്കത് മനസ്സിലാകും. പ്രാർത്ഥന കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാകണം ദൈവം സ്നേഹമാണെന്ന്. അപ്പോഴാണ് പ്രാർത്ഥന നീ ചെയ്ത പ്രാർത്ഥനയാണോ എന്ന് നിനക്ക് മനസ്സിലാകണം. ഒരു പ്രാർത്ഥന കഴിയുമ്പോൾ നിൻ്റെ മനസ്സിൽ മനസ്സിലാക്കണം ദൈവം സ്നേഹമാണെന്ന്. അപ്പോഴാണ് നിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥനയാണോ എന്ന് ദൈവം മനസ്സിലാക്കുന്നത്. അതായത് കാരണം സ്നേഹത്തിലേ പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. അല്ല താത്വികവുമായിട്ടും സാങ്കേതികമായിട്ടും ഡിമാൻഡ് വെച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഈ വിഷയത്തിൽ കുറച്ച് നമ്മൾ സൂക്ഷ്മത ഉണ്ടാകണത് നല്ലതാണ്. ഞാനെന്താ ശ്രീകുമാരൻ്റെ സാക്ഷ്യം കേട്ടപ്പോഴേ അത് കാര്യം അവന് വലിയ മാസം കാരണം എന്താ അറിയാവോ? രാജാക്കന്മാരെ കൊണ്ട് വളർത്തുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. സർക്കാരിനെ കൊണ്ട് നമ്മളെ വളർത്തുമെന്നേ. അത് ഉടമ്പടിയിലുള്ളതാണ്. യെശയ്യാ 49:23.
യെശയ്യാ 49:23.
Hallelujah, hallelujah,
രാജാക്കന്മാർ നിന്റെ വളർത്തു പിതാക്കന്മാരും
സർക്കാരും നിന്റെ വളർത്തു പിതാക്കന്മാരും.
രാജ്ഞിമാർ വളർത്തമ്മമാരും ആയിരിക്കും.
അതാണ് സർക്കാരുമായിട്ടുള്ള ബന്ധത്തിൽ പോലും നിന്നെ വളർത്താനുള്ള നടപടിക്രമങ്ങളെ ദൈവം ക്രമീകരിച്ചിട്ടുണ്ട്. അത് വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്, ഉടമ്പടിയുടെ ഭാഗമാണ്. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, യേശുവേ,
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന,
ഹല്ലേലൂയ, യേശുവേ ആരാധന. ഹല്ലേലൂയ,
എല്ലാവരും എഴുന്നേക്കുക.
ആരാധന, ആത്മനാഥൻ യേശുവേ, ആരാധന, ആരാധന, സ്നേഹരാജൻ യേശുവേ.
മക്കളെ, കൈകൾ നെഞ്ചത്ത് വെക്കുക. ഓൺലൈനിലുള്ളവർ കൈ നെഞ്ചത്ത് വെക്കുക. അച്ഛൻ ഈശോനാമത്തിൽ അമ്മയുടെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. കർത്താവിൻ്റെ അടിപ്പിണറിൻ്റെ വൈദാഘാതം പോലെ ദൈവികമായ ശക്തി നിങ്ങൾക്ക് ആവശ്യത്തെ കൊണ്ട് ആന്തരികവും ബാഹ്യവുമായ സൗഖ്യം നൽകുന്ന ദൈവിക നിമിഷങ്ങൾക്കായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ,
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിനെ സ്തോത്രം ചെയ്യുന്നു.
ഈശ്വര
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ, പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ മാർഗരോഗങ്ങൾ, തീരവേദികൾ, ജീവദുരിതങ്ങൾ, ഉച്ച മുതൽ ഉള്ളംകാല് വരെ എല്ലാ കോശങ്ങളും പേശികളും സന്ധിബന്ധങ്ങളും മാംസപേശികളും രക്തഞരമ്പുകളും ആന്തരിക കോശങ്ങളും എല്ലാം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈ ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. Hallelujah, hallelujah.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
ഞങ്ങൾ നിറയണമേ,
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
നിറയണമേ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, വീണ്ടും ശാരീരിക രോഗങ്ങളുടെ മേലും കർത്താവ് ആധിപത്യം പ്രഖ്യാപിക്കുന്ന സമയമാണ്. നിൻ്റെ രോഗങ്ങളുള്ള സ്ഥലങ്ങളെല്ലാം നിന്നെ കൈവച്ച് പ്രാർത്ഥിക്കാം. ഒന്നിലേറെ രോഗങ്ങളുണ്ട് കൈ മാറ്റി മാറ്റി വെച്ച് പ്രാർത്ഥിക്കാം. അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവിൻ്റെ കരുണ നിന്നെ ആവസിക്കുന്ന സമയമാണ്. അമ്മ മാതാവിൻ്റെ കൃപാസനാക്കുന്ന ഓരോ സൗഖ്യവും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരീകരണത്തിൻ്റെ സ്വർഗീയ അടയാളമാണെന്നുള്ള ബോധ്യത്തിൽ ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
എൻ്റെ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവേ, ഞാൻ ഈ വർഷങ്ങൾ അർപ്പിച്ചിട്ടുള്ള എല്ലാ ദിവ്യബലികളെയും ആരാധനയും നീ ഓർക്കണമേ. എൻ്റെ കർത്താവേ, ഇവിടുന്ന് ആശ്വാസം പ്രാപിച്ചു പോയിട്ടുള്ളവരെ, ഇവിടുന്ന് വിശുദ്ധീകരിച്ച് പോയിട്ടുള്ളവരെ കർത്താവെ, ഞങ്ങളുടെ സ്വർഗീയ ആസ്തികളെ കർത്താവെ നീ ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവെ, നിന്റെ വിശുദ്ധ രക്തം കർത്താവെ ഇപ്പോൾ ഓൺലൈനിലും തീർത്ഥാടനത്തിലും പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ ശിരസിലേക്ക് തളിക്കണമേ പ്രാർത്ഥിക്കുന്നു. കൊശങ്ങൾ, പെശികൾ, ഞരമ്പുകൾ, ഓട്ടിസം രോഗങ്ങൾ, അത് അപസ്മാ രോഗങ്ങൾ, RSS രോഗങ്ങൾ, PCOD രോഗങ്ങൾ, കർത്താവെ വാതരോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. മക്കളില്ലാത്തവരെ, ഈശോയെ ഗർഭത്തിൽ മക്കൾ മരിച്ചു പോകുന്ന അവസ്ഥയുള്ള ഉദരങ്ങൾക്ക് വിശുദ്ധമായ രക്തത്തെ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശ്വാസകോശങ്ങൾ കഴുകണമേ. ഹൃദയത്തിൽ ബ്ലോക്കുള്ളവരെ, ഹൃദയത്തെ അസുഖങ്ങളെ ഗുരുതരമായ സങ്കടങ്ങൾ അനുഭവിക്കുന്നവരെ അങ്ങിപ്പോൾ ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ ആണിപ്പഴുതാർന്ന വലത് കരത്താൽ ഹൃദയത്തെയും കരളിനെയും സ്പർശിക്കണമേ. കർത്താവെ, പാങ്ക്രിയാസിനെ സ്പർശിക്കണമേ, തൈറോയിഡിനെ സ്പർശിക്കണമേ, സ്പോണ്ടിലോസിനെ സ്പർശിക്കണമേ. എല്ലാ ഗ്രന്ഥികള്, എല്ലാ പേശികള്, എല്ലാ കുടലുകള്, എല്ലാ ആമാശയങ്ങള് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യപ്പെടട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം. എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈശോയെ അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
വരേണമേ, നിറയണമേ,
Hallelujah, hallelujah.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
സൗഖ്യം നാഥാ വരേണമേ, എന്നിൽ നിറയണം.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മക്കളെ കൈ നെഞ്ചത്ത് മുമ്പ് പിണച്ചു വെക്കുക. ജോലിയില്ലാത്തവരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, പഠനത്തിൻ്റെ പരീക്ഷകൾ എഴുതിയിട്ട് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവരെ ഇപ്പോൾ നെഞ്ചത്ത് വെച്ച് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. പലതരം വിസ പ്രോസസ്സിങ്ങിനുള്ള ഇരിക്കുന്നവരും പ്രാർത്ഥിക്കേണ്ട സമയമാണ്.
ഭവനരഹിതർ പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ജോലിക്ക് തടസ്സമുള്ളവർ, ഓഫീസിൽ പ്രോബ്ലമുള്ളവർ, അന്യദേശങ്ങളിൽ ജയിലിലായിരിക്കുന്നവർ, അന്യദേശം നിങ്ങളെക്കുറിച്ച് കേസുകളുള്ളവർ ഇപ്പോൾ പ്രാർത്ഥിക്കേണ്ട സമയമാണ്. മാതാവേ, അപ്പോൾ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഞാൻ എല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കഴിവല്ല, ഞങ്ങളുടെ യോഗ്യതയല്ല. അമ്മ ഈ വിഷയം ഏറ്റെടുക്കണം പ്രാർത്ഥിക്കുന്നു. മക്കൾ എന്ത് അവസ്ഥയിലായാലും അമ്മയാവുമ്പോഴേ തീർച്ചയായിട്ടും അവർക്ക് ആശ്വാസം നൽകുന്ന ഈ നിമിഷങ്ങളിൽ അവർ ദൈവത്തെ അറിയാൻ, അറിഞ്ഞ് ജീവിക്കാൻ, അമ്മയെ അവരുടെ പാപങ്ങളെ അങ്ങ് അവഗണിച്ചുകൊണ്ട് അവരുടെ കണ്ണുനീരിനെ അങ്ങ് ഓർത്തുകൊണ്ട് ഈ നിമിഷം അവരെ സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു. അവർ ക്രിസ്തുവിനെ അറിഞ്ഞ് ജീവിക്കാൻ അവരിപ്പോൾ അനുഭവിക്കുന്ന സങ്കടങ്ങളിലും ജീവിത ദുർഘടങ്ങളിലും യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ പൂർണ്ണമായി മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ, എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും മാറിക്കൊണ്ട് ഈ ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
വരേണമേ, എന്നിൽ
ഹല്ലേലൂയ,
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നിറയണമേ,
നാഥാ വരേണമേ, നിറയണമേ.
എന്നിൽ നിറയണമേ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മക്കളെ സന്തോഷത്തോടെ മുട്ട നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ വ്യക്തിപരമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈശോയുടെ തിരുസന്നിധി കൈകൾ കൂപ്പി കണ്ണ് നിറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ തിരുസന്നിധി സമർപ്പിക്കട്ടെ. നിന്റെ അനുഗ്രഹത്തിൻ്റെ സമയമാണത്. നിനക്ക് വേണ്ടി മാത്രം സ്വർഗം തുറക്കുന്ന സമയം. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ.
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഒരുമിച്ച് എല്ലാവരും നാഥാ വരേ എന്നിൽ നിറയണമേ.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കർത്താവേ, നിന്റെ അനുഗ്രഹത്തിന്റെ വലതുകരം നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ അങ്ങ് അനുസ്മരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, നിന്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഈ മക്കൾ അങ്ങയുടെ ദിവസത്തിന്റെ ഉടമ്പടികളും പ്രാർത്ഥനകളും അങ്ങ് ഇപ്പോൾ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരെ അവരുടെ ജോലി, വീട്, വിവാഹം, മക്കളില്ലാത്ത അവസ്ഥകൾ, ജീവിതത്തിൽ സാമ്പത്തിക കടങ്ങൾ, ജപ്തി നടപടികൾ, സ്ഥലം വിൽക്കാനുള്ളവർ, സ്ഥലം വാങ്ങാനുള്ളവർ, വീടില്ലാത്തവർ, എല്ലാ മക്കളെയും മക്കൾ ദുർനടപ്പിൽ പോയവരെ, തെറ്റായ പ്രണയബന്ധങ്ങൾ കുരുങ്ങിപ്പോയവരെ, കേസിൽ അകപ്പെട്ടിരിക്കുന്നവരെ, യേശു ക്രിസ്തുവിന്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah. യേശുവേ ആരാധന, ദൈവപിതാവേ മഹത്വം, കർത്താവേ ആരാധന.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ,
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
എന്നിൽ
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കണ്ണുകളടച്ച് മൗനമായി വീണ്ടും പ്രാർത്ഥിക്കുക. ഉടമ്പടി വിഷയങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഓൺലൈനിലുള്ളവർ പ്രാർത്ഥിക്കുക. അച്ഛന് വേണ്ടി കൃപാസനത്തിൻ്റെ ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കൃപാസനത്തിൽ വന്നിറങ്ങുന്നവരെല്ലാം അപകടമില്ലാതെ പോകാൻ, സ്വസ്ഥവും സമാധാനവും സുരക്ഷിതമായിട്ട് പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഈ ആഴ്ചത്തെ യാത്രകൾ, നിങ്ങളുടെ യാത്രകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സംരംഭങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ, ഇടപെടുന്ന സ്ഥാപനങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുക. എഴുതുന്ന പരീക്ഷകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുക. പഠിക്കുന്ന വിഷയങ്ങൾ, പ്രമാണങ്ങൾ, പട്ടയങ്ങൾ, എന്തെല്ലാം വിഷയങ്ങൾക്ക് നിന്ന് അപേക്ഷകൾ പൂരിപ്പിക്കുന്നു അതെല്ലാം പരിശുദ്ധാത്മ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. വ്യത്യസ്തങ്ങളായ ഡേറ്റുകൾ, നിങ്ങൾ കാത്തിരിക്കുന്ന ഡേറ്റുകൾ, ചെയ്യാൻ പോകുന്ന ഡേറ്റുകൾ, യാത്രയുടെ ഡേറ്റുകൾ, സമയത്തിൻ്റെ അധിപതിയായ മാതാവിൻ്റെ മധ്യസ്ഥതത്തിന് വേണ്ടി സമർപ്പിക്കട്ടെ. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ശ്രുതികട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന. Hallelujah, hallelujah.
യേശുവേ നന്ദി, Hallelujah, hallelujah.
മഹത്വം, മഹത്വം.
നാഥാ
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ജോലിയില്ലാത്തവർ, ഭാര്യ പിരിഞ്ഞു പോയവർ, ഭർത്താവ് പിരിഞ്ഞു പോയവർ, തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവർ, മക്കളുടെ വിഷമങ്ങൾ കാരണം ജീവിതം തന്നെ തീർന്നെന്ന് ചിന്തിച്ച് വിഷമിക്കുന്നവരെ, അവരെല്ലാം സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. അന്യനാടുകളിൽ നിന്ന് ഈ ആഴ്ചയിൽ തിരിച്ചു വരുന്നവരെ ഞങ്ങൾ സമർപ്പിക്കുന്നു. നമ്മുടെ യാത്രയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ആഴ്ചയിൽ തിരിച്ചു പോകാനിരിക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ആഴ്ചയിൽ നടക്കുന്ന വിവാഹങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ആദ്യ കുർബാനകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. മനസ്സമ്മതങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ആശുപത്രി രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഓപ്പറേഷൻ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലായിടത്തും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഉണ്ടാകാൻ വേണ്ടി നിറഞ്ഞു ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ വരേണമേ, എന്നിൽ നിറയണമേ.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന, ദൈവപിതാവേ മഹത്വം.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
അസമാപന ആശീർവാദം സ്വീകരിക്കാം, സന്തോഷം സ്വീകരിക്കാം. ആശീർവാദ സമയത്തും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. അമ്മ നിങ്ങൾക്ക് വേണ്ടി ഈ നിമിഷം മധ്യസ്ഥം വഹിക്കുന്നു. Praise the Lord.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദേവമാതാവിന്റെ മധ്യസ്ഥയിലെ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം.
നിന്നെ ഉള്ളം കൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അവിടുത്തെ സ്നേഹം ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നതിന് നന്ദി പറയുന്നു. നിന്റെ വിജയകരമായ വലത്തുകൈ എപ്പോഴും ഞങ്ങളെ താങ്ങി നിർത്തുന്നുണ്ടെന്നുള്ള വലിയ ബോധ്യം തന്നതിന് നന്ദി പറയുന്നു. ഈശോയെ, രാജാക്കന്മാരുടെ എല്ലാം ഉള്ളത്തെ അലിയിച്ചുകൊണ്ട് ഞങ്ങളിലേക്ക് നിന്റെ കൃപ ചൊരിയുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഇനിയും ഞങ്ങളെ ഒത്തിരി കൃപകളാൽ ധന്യരാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രത്യക്ഷീകരണത്തിന്റെ സ്ഥിരം സാക്ഷികളാക്കി ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
എൻ്റെ പേര് മേരി ഡെയ്സി. ഞാൻ എറണാകുളത്തുനിന്ന് തൃക്കാക്കരയിൽ നിന്നും വരുന്നു. ഞാനിവിടെ 22/5/2022 ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഞങ്ങൾക്ക് 2 ആൺമക്കളാണുള്ളത്. മൂത്തയാൾ ഡിഗ്രി കഴിഞ്ഞ് സിനിമോട്ടോഗ്രാഫിയിൽ ബിരുദമെടുത്തിട്ട് അവൻ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്യുന്നു. ഇവൻ്റെ വർക്കിന് വേണ്ടിയിട്ട് ഇവനൊരു വണ്ടി ആവശ്യമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിച്ചിട്ട് ഇവനൊരു സ്ഥിരമായ ഒരു ജോലി ഇല്ലാത്തത് കൊണ്ട്, അവന് ഒരു സാലറി സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് അവന് വണ്ടി ലോണൊന്നും ബാങ്കുകാരൊന്നും പാസ്സാക്കിയില്ല. അങ്ങനെ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴത്തേക്ക് അവൻ്റെ കൂട്ടുകാരനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ അവൻ സ്വമേധയാ മുന്നോട്ട് വരികയും അവന് വേണ്ട കാര്യങ്ങൾ, പണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അവൻ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടെ ഒരു വണ്ടി വാങ്ങിക്കുകയും ഇവന് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ആ വണ്ടിയിൽ തന്നെ വെച്ചിട്ടാണ് ഇവൻ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം വണ്ടിയിലേക്ക് പോകുമ്പോൾ കാറ് വാങ്ങിച്ചിട്ട് 8-ാം മാസം ഇരിങ്ങാലക്കുടയിൽ വെച്ച് എതിരെ വന്ന ഒരു വണ്ടി ഇവൻ്റെ വണ്ടിയായിട്ട് കൂട്ടിയിടിക്കുകയും അങ്ങനെ കാറ് നിശേഷം തകർന്നു പോവുകയും ചെയ്തു. ഓടിക്കൂടിയവരെല്ലാവരും ഇവനെ വന്ന് നോക്കുമ്പോൾ ഇവനൊരു പരിക്കില്ലാതെ ഇവനിരിക്കുന്നുണ്ട്. അങ്ങനെ ഈ വണ്ടി ക്രെയിൻ വെച്ച് വലിച്ചു കെട്ടിയിട്ടാണ് ഈ ഷോറൂമിലേക്ക് കൊണ്ടുപോയത്. അങ്ങനെ ഇവൻ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ ഒരു ദിവസം അവനോട് ഞാൻ ചോദിച്ചു, എന്താ ഈ വണ്ടിയുടെ കാര്യം എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ആ വണ്ടിയെക്കുറിച്ചൊന്നും അന്വേഷിച്ചില്ല, ഇനിയൊട്ട് ഞാൻ അന്വേഷിക്കുന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, മോനെ, ഈ കാറിൻ്റെ അവസ്ഥയാണ് നിനക്ക് വന്നിരുന്നതെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ഞാൻ അവനോട് ചോദിച്ചപ്പോൾ അവൻ ശരിക്കും പറഞ്ഞു, ഞാൻ കുറേ നേരം ആലോചിച്ചിട്ട് ശരിയാണ് എന്നിങ്ങനെ പറഞ്ഞു. അതിനുശേഷം അവൻ വണ്ടി വർക്ക്ഷോപ്പിൽ ചെന്ന് അന്വേഷിക്കുകയും അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുകയും ചെയ്തു. ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാറിന് വാങ്ങിച്ചതിന് ശേഷം ഞങ്ങളുടെ പള്ളിയിൽ കൊണ്ടുപോയി അന്ന് തന്നെ വെഞ്ചിരിക്കുകയും തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഈ വണ്ടി അമ്മയുടെ ഈ തൈലം പൂശി ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ഈ ഇവിടുത്തെ കൃപാസനത്തിലെ പത്രം ആ ഡാഷ്ബോർഡിൽ വെക്കുകയും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ ആ ഇരുന്ന് ആക്സിഡൻ്റ് ആയപ്പോഴത്തേക്കും അവനിരുന്ന ആ ഡ്രൈവർ സീറ്റ് ഒഴികെ ബാക്കിയെല്ലാം നിശേഷം തകർന്നു പോവുകയും ഇവന് ഒരു പരിക്കുകളോ ഒരു പോറൽ പോലും ഏൽക്കാതെ അവൻ അത്ഭുതകരമായി അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. അമ്മ മാതാവിന് കോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു. രണ്ടാമത് ഇവൻ പഠിച്ച ഒരു വെച്ചിട്ട് ഇവനൊരു ചെറിയ ചെറിയ വർക്കുകളൊക്കെയാണ് ഇവന് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ അവൻ പറയുന്നത്, എനിക്ക് ഞാൻ പഠിച്ചതനുസരിച്ച് എനിക്ക് ഇതൊന്നും അല്ല മാമി കിട്ടേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അവനെ ആശ്വസിപ്പിച്ചു. അങ്ങനെ ഈ 18-ാം തീയതി, ഈ കഴിഞ്ഞു പോയ 18-ാം തീയതി അവൻ വർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് വിളിക്കുകയും അവന് നല്ലൊരു പ്രൊജക്റ്റായിട്ട് അവനോട് ചെല്ലാൻ പറയുകയും ഈ 18-ാം തീയതി അവൻ മസ്കറ്റിലേക്ക് പോവുകയും ചെയ്തു. നല്ലൊരു പ്രൊജക്റ്റാണ് അവന് കിട്ടിയിരിക്കുന്നത്. രണ്ടാമതായിട്ട് എൻ്റെ രണ്ടാമത്തെ മകൻ ഒരു പൈസ പോലും ചെലവില്ലാതെയാണ് അവൻ മസ്കറ്റിലേക്ക് പോയത്. അവരെല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്തു കൊടുത്തു. ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ അവരെടുത്തു കൊടുത്തു. ഒരു പൈസ പോലും നമുക്കത് ചിലവായിട്ടില്ല. നല്ലൊരു പ്രൊജക്റ്റാണ് അവന് കിട്ടിയിരിക്കുന്നത്. ഞാൻ അവന് വേണ്ടിയിട്ട് ഞങ്ങൾ കുടുംബ പ്രാർത്ഥന ചൊല്ലുമ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയും മക്കൾക്ക് വേണ്ടിയും ഹസ്ബൻഡിന് വേണ്ടിയും ലോകം മുഴുവനും വേണ്ടിയൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ രണ്ടാമത്തെ മകന് ഇതുപോലെ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ ബാംഗ്ലൂരിൽ അറ്റൻഡ് ചെയ്തു. 40 പേരിൽ നിന്ന് നാലാമത് വരെയും അവൻ 4 ഘട്ടങ്ങളിലായിട്ട് അവൻ വന്നു. പക്ഷേ രണ്ടാമതായപ്പോഴത്തേക്ക് അവൻ 4 പേരിൽ രണ്ടാമത്തെ ആയപ്പോഴവൻ അവരത് റിജക്റ്റ് ചെയ്തു. അവൻ ആ ജോലി കിട്ടിയില്ല. അവൻ വളരെ സങ്കടത്തോടെ എന്നോട് പറഞ്ഞു, മമ്മി ഞാൻ അതിൽ നിന്ന് റിജക്റ്റായി പോയി. പക്ഷെ ഞാൻ പറഞ്ഞു, മോനെ സാരമില്ല, നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഞാനിവിടെ ഇരുന്ന് പ്രത്യക്ഷീകരണം പ്രാർത്ഥന ചൊല്ലി അതേ കമ്പനിയിൽ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും അവനെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും ഒന്നാമതായിട്ട് അവൻ അതിൽ പാസ്സാകുകയും ഈ സെപ്റ്റംബർ 1-ാം തീയതി മുതൽ തുടങ്ങി അവൻ ആ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. നാലാമതായിട്ട് ഞങ്ങളുടെ വീടിനടുത്തുള്ള ചേട്ടന് ഷുഗർ കൂടിയിട്ട് കാലിങ്ങനെ വന്ന് ഒത്തിരി പഴുത്ത് വീർത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഒരവസരത്തിൽ നാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് എന്ന് വിളിച്ച് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ എനിക്ക് വേണ്ടി നീ ഒന്ന് പ്രാർത്ഥിക്കാവോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ രാത്രി ആ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് തൈലവും അമ്മയുടെ കാശ് രൂപവും കൊണ്ടുപോയി. ആ കാല് ഒട്ടും വേദനയൊന്നും അറിയത്തില്ലായിരുന്നു. ആ ചേട്ടനിങ്ങനെ കാല് പൊക്കി വെച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഞാൻ ഈ കാശ് രൂപം ആ ചേട്ടൻ്റെ കാലിൽ വെച്ചു, തൈലവും പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ ആ ചേട്ടനെ അഡ്മിറ്റ് ചെയ്തു. പക്ഷേ ഒരു കാലിനൊരു ആൻജിയോപ്ലാസ്റ്റി എടുക്കണമെന്ന് പറഞ്ഞു. ആൻജിയോപ്ലാസ്റ്റി എടുത്തപ്പോഴത്തേക്ക് കാലിൽ മൊത്തം വ്രണമായിരുന്നു. എന്നിട്ട് കാലിൻ്റെ പാദത്തിൻ്റെ അടിയിൽ നിന്ന് മാംസം എടുത്ത് വ്രണത്തിൻ്റെ അവിടെ വെച്ച് പിടിപ്പിച്ചു. പക്ഷേ പിറ്റേ ദിവസം ആരോഗ്യനില മോശമാകുകയും അദ്ദേഹത്തെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തു. 2 ദിവസം വെന്റിലേറ്ററിലായിരുന്നപ്പോഴത്തേക്ക് ഡോക്ടർമാർ പറഞ്ഞു 1% പ്രതീക്ഷയുള്ളൂ, പ്രാർത്ഥിച്ചോളാനൊക്കെ പറഞ്ഞ്. അങ്ങനെ ഒത്തിരി മാനസികമായിട്ട് വിഷമിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചിരുന്നു. 2 ദിവസം വെന്റിലേറ്ററിൽ കിടന്ന ചേട്ടനെ ICUയിലേക്ക് മാറ്റുകയും 28 ദിവസം കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വിടുകയും ചെയ്തു. ഇന്ന് പൂർണ്ണ ആരോഗ്യവാനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൊച്ചുമകളുടെ കൈയും പിടിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് വരികയും പൂർണ്ണ ആരോഗ്യവാനായിട്ട് അദ്ദേഹം നടക്കുകയും ചെയ്യുന്നു. യേശുവേ സ്തോത്രം.